Hi, Golden Chance എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഇരുന്നപ്പം ഒരു കൊതി തോന്നി, ഒരു മുട്ട പഫ്സ് കഴിച്ചാലോ എന്ന്. അപ്പോൾ ആലോചിച്ച് ഇനി എന്ത് ചെയ്യുക. അങ്ങനെ ഞാൻ കിച്ചണിൽ പോയി നോക്കിയപ്പം ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ നമുക്കുണ്ടാക്കി കളയാമെന്ന് വിചാരിച്ച് ഞാനും ഒരു ട്രൈ ചെയ്തു. എഗ് പഫ്സ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ്: സവാള, വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അത് കഴിഞ്ഞ് ആവശ്യമുള്ള മുട്ട. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് റെഡിയാക്കി എടുക്കണം. ആദ്യമേ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചങ്ങ് എടുക്കുവാണ്. എഗ് പഫ്സിന് പ്രധാനമായ മുട്ട അത് ഞാൻ വേവിച്ചു എടുത്തു. സവാള നന്നായിട്ട് നൈസിനങ്ങ് അരിഞ്ഞെടുത്തു. ചൂടായ പാനിനകത്ത് നമ്മൾ ആവശ്യമുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ചൂടായ ഓയിലിനകത്ത് ഒരു ക്വാർട്ടർ ടീസ്പൂൺ പെരുംജീരകം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിനകത്ത് നമുക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് അരിഞ്ഞു വെച്ച പച്ചമുളക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കരിവേപ്പിലയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും അതും ആഡ് ചെയ്ത് കൊടുക്കാം. ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്ത് നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. Half teaspoon Kashmiri chilli powder add ചെയ്ത് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഗരം മസാല കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് റോസ്റ്റ് ആയതിന് ശേഷം നമുക്കിതിനകത്ത് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇത്രയേ ഉള്ളൂ. പഫ്സിനകത്ത് ഫില്ല് ചെയ്യാനുള്ള മസാല കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ പോർഷനിലേക്ക് പോകാം. ഇവിടെ ഞാൻ പഫ്സ് പേസ്ട്രി ഷീറ്റിൻ്റെ പകരം പ്ലെയിൻ പറാഠയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ആദ്യം നമുക്ക് സ്ക്വയർ ഷേപ്പിൽ ഇത് ഒന്ന് മുറിച്ചെടുക്കാം. ഇനി ഇതിനകത്ത് നമ്മൾ റെഡിയാക്കിയിരിക്കുന്ന മസാല നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ മെയിൻ കഥാപാത്രം അതാണ് മുട്ട. മുട്ട വെച്ച് കൊടുക്കുന്നു. ഇനി ഇത് നമ്മൾ നന്നായിട്ട് സീൽ ചെയ്യുന്നു. ഈ പഫ്സിൻ്റെ മേളിൽ നമുക്ക് ബീറ്റ് ചെയ്ത എഗ്ഗ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് പഫ്സ് റെഡി ആവുമ്പം ഒരു ഗോൾഡൻ ബ്രൗൺ ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ഇനി റെഡിയാക്കിയിരിക്കുന്ന പഫ്സ് എല്ലാം നമുക്ക് ഒരു ട്രേക്കകത്തോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിൻ്റെ മേളിൽ ബട്ടർ തടവി അതിൻ്റെ മേളിൽ വെക്കാം. പ്രീ ഹീറ്റഡ് അവൻ ആയിരിക്കണം. 180 to 200 degree and 15 to 20 minutes bake ചെയ്തെടുത്താൽ മതി. ഞാനിത് അവനകത്ത് വെച്ചതിന് ശേഷം സൂപ്പർ എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഇത് എങ്ങനെ ഇതിൻ്റെ ഔട്ട്കം ആയിരിക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. But result was amazing, awesome awesome result ആയിരുന്നു. നല്ല അടിപൊളി പഫ്സ് ഉണ്ടാക്കാൻ പറ്റി. ഇത് കാണാൻ മാത്രമല്ല രുചിയും അപാരമായിരുന്നു ഇതിൻ്റെ. അപ്പോൾ ഇന്നത്തെ Video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഞാൻ ഇതുപോലത്തെ കുറേ റെസിപ്പിയായിട്ട് വരും. അപ്പോൾ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കമൻറ്റും ചെയ്യുക. Thanks for watching.